CPIM പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. സംസ്ഥാന സെക്രട്ടറി MV Govinda master യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ ജില്ലാ കമ്മിറ്റി അംഗം A പത്മകുമാറിന്റെ അറസ്റ്റ് ചിലപ്പോൾ ചർച്ചയാകാൻ സാധ്യത. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ജയശങ്കർ, ഗുഡ് മോർണിംഗ്, വിവരങ്ങൾ.
Good morning SKN. 10 മണിക്കാണ് CPMന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുക. സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ യോഗത്തിൽ പങ്കെടുക്കും. യോഗത്തിന്റെ മുഖ്യ അജണ്ട തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുക, മുന്നോട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നതാണ്. പക്ഷേ ഏതെങ്കിലും അംഗം ഈ പത്മകുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യോഗത്തിൽ ഉന്നയിക്കുകയാണെങ്കിൽ യോഗം അനൗദ്യോഗിക അജണ്ടയായി അനൗദ്യോഗികമായി ഈ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് നിലവിൽ ലഭ്യമാവുന്ന വിവരം. പക്ഷേ ജില്ലാ ഘടകം ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് നേരിട്ട് പോകാൻ ജില്ലാ ഘടകത്തിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ചർച്ചയുണ്ടായാൽ ഒരു അഭിപ്രായ രൂപീകരണം നടത്തിയത് സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ അറിയിക്കും. അത്തരത്തിലായിരിക്കും ക്രമീകരണങ്ങൾ ഉണ്ടാകും. എന്തായാലും 10 മണിയോടുകൂടി എനിക്ക് പിന്നിൽ കാണുന്ന ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് MV Govindan എത്തും. അതിനുശേഷമായിരിക്കും നിർണായകമായ യോഗം ചേരുക. ഈ പത്മകുമാറെ സംബന്ധിച്ച് യോഗം നിർണായകമാണ്. കാരണം ഈ അറസ്റ്റിന് ശേഷം ആദ്യമായാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നത്. MV Govindan പങ്കെടുക്കുന്ന യോഗം എന്ന സവിശേഷതയുമുണ്ട്. അപ്പോൾ പത്മകുമാറുമായി ബന്ധപ്പെട്ട് ഇടഞ്ഞു നിൽക്കുന്ന ചില ആളുകളൊക്കെ ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ട്. അവരൊക്കെ അനൗദ്യോഗികമായി ഈ വിഷയം ഉന്നയിക്കുകയാണെങ്കിൽ അത് ചർച്ചയ്ക്ക് വന്നാൽ ഒരു നടപടി വേണമെന്നൊരു സമ്മർദ്ദം ജില്ലാ ഘടകത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഒരു കടുപ്പിച്ച നടപടിയിലേക്ക് കടക്കേണ്ടി വരും. പക്ഷേ എന്തായാലും തിടുക്കത്തിലൊരു നടപടി ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അന്ന് കുറ്റവാളിയാണെങ്കിൽ നടപടി, ഇല്ലെങ്കിൽ ഈ അന്വേഷണം പുരോഗമിക്കട്ടെ എന്നൊരു നിലപാടാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടിക്ക് പോകാൻ നിലവിൽ സാധ്യതയില്ല. പക്ഷേ ആ ജില്ലയിലെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, അതേ സംബന്ധിക്കുന്നൊരു വിഷയം ആ ജില്ലയിലെ സെക്രട്ടേറിയറ്റ് ഉയരുമ്പോൾ അതിനെ ഗൗരവത്തോടു കൂടി പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിനെ പരിഗണിക്കേണ്ടി വരും. എന്തായാലും 10 മണിക്കാണ് ഈ യോഗം. ഈ യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകുമോ എന്ന വലിയ ആകാംക്ഷയാണ് നിലനിൽക്കുന്നത്. എന്തായാലും മുഖ്യ അജണ്ട.
ജയശങ്കറാണ് പത്തനംതിട്ട ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.